Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അർച്ചന ഒരിക്കലും അമ്മയാവില്ല എന്ന വാർത്തയറിഞ്ഞ് ആകെ തകർന്നിരിക്കുകയാണ് സച്ചി. അതുകൊണ്ട് തന്നെ വണ്ടി ഓടിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ. എന്നാൽ ഇത് സച്ചിക്ക് മാത്രമേ അറിയാവൂ. അർച്ചനയോട് അത് പറയാനും കഴിയുന്നില്ല. സച്ചിയുടെ ഈ ഒരു അവസ്ഥയുടെ കാരണം അർച്ചന ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് ഒരു തലകറക്കം പോലെ എന്നെ സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, എങ്കിൽ പിന്നെ നമുക്ക് ഒന്നുകൂടി ഹോസ്പിറ്റലിലേക്ക് പോകാം, സച്ചിയേട്ടൻ ഇറങ്ങ്. ഏയ് അതിന്റെ ആവശ്യമില്ല, ഇപ്പോ ഞാൻ ഓക്കെ ആണെന്ന് സച്ചിയും പറയുന്നു. അങ്ങനെ അവർ നെല്ലിശ്ശേരിയിലെത്തി. വീട്ടിലെത്തിയെങ്കിലും വണ്ടി ഇങ്ങനെ നിർത്തിയിട്ട് ഇറങ്ങുന്നില്ല. ആ കാര്യം തന്നെ മനസ്സിൽ ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് സച്ചിയേട്ടാ ഇപ്പോഴും തലകറക്കമുണ്ടോ, എങ്കിൽ പിന്നെ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോയാലോ? ഏയ് ഇപ്പൊ കുഴപ്പമൊന്നുമില്ലെന്ന് സച്ചി പറയുന്നു. പുറത്ത് മഴയുണ്ട്. അതിൽ നിന്നും കുടയെടുത്തിട്ട് അർച്ചന പുറത്തേക്ക് ഇറങ്ങുന്നു. ഞാൻ കുടയുമായി അപ്പുറത്തേക്ക് വരാമെന്നും അർച്ചന പറഞ്ഞു. അർച്ചന തന്നെ ഡോറ് തുറന്നു. രണ്ടുപേരും കൂടി ഒരു കുടയിൽ കയറി വരുന്നുണ്ട്. ആ സമയം ഹാളിലിരിക്കുകയായിരുന്നു അവന്തികയും അനഘയും. രണ്ടുപേരും അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ അവന്തിക സച്ചി വിളിച്ചു. ഡോക്ടർ എന്ത് പറഞ്ഞു എന്ന് അവന്തിക ചോദിച്ചു. അല്ല, നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയതല്ലേ എന്നും ചോദിക്കുന്നു. അതെ, മറ്റു കുഴപ്പങ്ങളൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു എന്ന് സച്ചി പറഞ്ഞപ്പോൾ അനഘ പറയുന്നു, അത് സന്തോഷമുള്ള കാര്യമാണല്ലോ. ഇരിക്കട്ടെ. സച്ചി അകത്തേക്ക് പോകുന്നു. അവിടെ നിന്ന് സന്ദീപ് ഇറങ്ങി വരുന്നുണ്ട്. ഏട്ടനും ഏട്ടത്തിയും കൂടി രാവിലെ എവിടെ പോയതായിരുന്നോ എന്ന് സന്ദീപ് ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടാതെ സച്ചി മുകളിലേക്ക് പോയി. അല്ല, ഏട്ടനിത് എന്ത് പറ്റിയെന്ന് സന്ദീപ് ചോദിക്കുകയാണ് അർച്ചനയോട്. അർച്ചന പറയുന്നു, സച്ചിയേട്ടൻ എന്തോ തലകറക്കം പോലെ ഹോസ്പിറ്റലിൽ പോകാന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നതുമില്ല. സന്ദീപേ, സച്ചിയേട്ടനും അർച്ചന ഏട്ടത്തിയും ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടിട്ട് വരുന്ന വഴിയാണ്. ഇവർക്ക് കുഞ്ഞുങ്ങളില്ലാ ഉണ്ടാവുന്നതിൽ ഒരു തടസ്സങ്ങളുമില്ല എന്ന് പറഞ്ഞു എന്ന് അനഘ പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടെ അർച്ചനയോട് ആണോ എന്ന് ചോദിക്കുകയാണ് സന്ദീപ്. സമയമാകുമ്പോൾ അതൊക്കെ നടന്നോളൂ ഏട്ടത്തി. ഇത് കേട്ട് അനഘ പറയുന്നു, എന്നിട്ട് സന്ദീപിന്റെ കാര്യത്തിൽ കുറച്ച് അഡ്വാൻസ് ആയിരുന്നല്ലോ. അതെ, അതിന് നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് സന്ദീപ് ചോദിക്കുന്നു. എനിക്ക് എന്ത് പ്രശ്നം എന്ന് അനഘ പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നു, അപ്പോ അത്തരം വലിയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയൊന്നും വേണ്ട കേട്ടോ എന്ന് പറഞ്ഞ് സന്ദീപ് പുറത്തേക്ക് പോയി. ദേഷ്യത്തോടെ അർച്ചനയെ അവന്തികയെ ഒന്ന് നോക്കിയിട്ട് പോകുന്നു. ആകാശത്തൂടെ പോ പോകുന്നതിനെ തോട്ടി പിടിച്ച് വലിച്ച് സ്വന്തം ദേഹത്തോടെ ഇടുന്ന സ്വഭാവം നിനക്ക് പണ്ടേ ഉണ്ട്. വല്ല കാര്യമുണ്ടോ ഇപ്പോ അത് കയറി അവനോട് പറയാൻ? ഞാൻ നിന്നോണ്ട് അവൻ അത്രയും പറഞ്ഞു നിർത്തിയത്. അവനെ കിട്ടാത്തതിന്റെ ചുരുക്ക് നിനക്കിതുവരെ മാറിയില്ലല്ലേ എന്നെ അവന്തിക അനഘയോട് പറഞ്ഞപ്പോൾ അനഘ പറയുന്നു, ചേച്ചി അത് വിട്, നമ്മൾ പ്രതീക്ഷിച്ചതുപോലെയൊന്നും അല്ലല്ലോ കാര്യങ്ങളുടെ പോക്ക്. ഇനി ശരിക്കും അവൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് സന്ധ്യ പറഞ്ഞു കാണുമോ? എന്റെ പേടി അതല്ല, ഇനി അത്ഭുത പ്രവൃത്തിയിലൂടെ അവൾ ഗർഭിണി വല്ലതും ആയാൽ ഒരു കയറിൽ കെട്ടി തൂങ്ങേണ്ടി വരും നമ്മൾ രണ്ടും. അവന്തിക പറയുന്നു, നീ പറയുന്നത് പോലെ പലർക്കും ഈശ്വര കടാക്ഷം കൊണ്ട് അവരുടെ ജീവിതത്തിൽ കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ അർച്ചനയുടെ ജീവിതത്തിൽ ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് അവന്തിക അർച്ചനയെ സച്ചിക്ക് കെട്ടിച്ചു കൊടുത്തത്. അനഘ പറയുന്നു, പിന്നെ കുഞ്ഞുങ്ങളുണ്ടാവാൻ തടസ്സങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞെന്നല്ലേ അവരിപ്പോ പറഞ്ഞിട്ട് പോയത്? ഒന്നുകിൽ ഈ വലിയ രഹസ്യം സഞ്ജയ് സന്ധ്യയായിട്ടിൽ തന്നെ സച്ചിയിൽ നിന്നും മറച്ചു വെച്ചു, അവനിൽ നിന്നും കള്ളം പറഞ്ഞു.
അല്ലെങ്കിൽ സച്ചിയോട് മാത്രം സന്ധ്യ കാര്യങ്ങൾ പറഞ്ഞു. ഇതിലേതായാലും ആര് മറച്ചു വെക്കാൻ ശ്രമിച്ചാലും ഞാനിത് കുത്തിപ്പൊക്കി എല്ലാവരെയും അറിയിക്കും. സച്ചിക്ക് ഇപ്പോഴുള്ള തലകറക്കത്തിന് കാരണം ഞാൻ കരുതുന്ന പോലെയാണെങ്കിൽ നമ്മൾ കരുതുന്ന പോലെയുള്ള റൂട്ടിൽ തന്നെയാണ് പോക്ക് എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അനഘ പറയുന്നു, ഇതിനൊക്കെയിടയിൽ നമ്മൾ മറന്നുപോയ ഒരു കാര്യമുണ്ട്, ആതിരയുടെ ഗർഭം. അതിന് ഇനി എന്താ ചെയ്യേണ്ടത്? എന്ത് ചെയ്യാൻ, പ്രസവത്തിന്റെ തലേ ദിവസം വരെ നശിപ്പിക്കാൻ ശ്രമിക്കണം. അഥവാ അത് നടന്നില്ലെങ്കിലും അവള് പ്രസവിക്കട്ടെ നല്ലൊരു കുഞ്ഞിനെ തന്നെ, നെല്ലിശ്ശേരിയിലെ അടുത്ത അനന്തരാവകാശിയെ. ജീവിക്കാൻ പാടില്ലാത്തത് എപ്പോഴായാലും മരിക്കണം. അത് ആതിരയുടെ വയറ്റിനകത്തായാലും ഈ വീടിനകത്തായാലും ഈശ്വരനായിട്ട് അത് തീരുമാനിച്ചു വെച്ചേക്കുമ്പോൾ നമുക്ക് പിന്നെ അതിൽ എന്ത് ചെയ്യാൻ പറ്റും എന്ന് അവന്തിക ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് അവന്തികയും അകത്തേക്ക് പോയി. ഈ സമയം അനഘ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് സച്ചി ഇങ്ങനെ മുറിയിൽ ആ കാര്യത്തെപ്പറ്റി തന്നെ ആലോചിക്കുന്നു. സന്ധ്യ പറഞ്ഞത് തന്നെ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ് സച്ചി. ആകെ തകർന്നിരിക്കുകയാണ് സച്ചി. മുറിയിലേക്ക് അർച്ചന വരുന്നു. കുറച്ച് തുണികളുമായിട്ടാണ് അർച്ചന വന്നിരിക്കുന്നത്. അത് അവിടെ നിന്ന് മടക്കുകയും ഇടയ്ക്ക് സച്ചിയെ നോക്കുകയും ചെയ്യുന്നു. സന്ദീപ് അവിടേക്ക് വന്നു. ഏട്ടാ കഴിക്കാൻ വരുന്നില്ലേ എന്ന് സന്ദീപ് സച്ചിയെ വിളിച്ചു. സച്ചിയാണെങ്കിൽ അത് കേട്ടത് പോലുമില്ല. ഇതെന്താ ഏട്ടത്തെ ഏട്ടനിങ്ങനെ സ്വപ്നലോകത്ത് ഇരിക്കുന്നത് എന്ന് സന്ദീപ് സ അർച്ചനയോട് ചോദിച്ചപ്പോൾ അർച്ചന പറയുന്നു, എനിക്കറിയില്ല, നീ തന്നെ ചോദിച്ചു നോക്കിയേ, കുറേ നേരമായിട്ട് ഇരിക്കുവാ ഇങ്ങനെ. സന്ദീപ് സച്ചി ഇങ്ങനെ വിളിക്കുകയാണ്, ഏട്ടാ. പെട്ടെന്നൊരു ഞെട്ടിയതുപോലെ സച്ചി സന്ദീപിനെ നോക്കുന്നു. ഇതെന്ത് ഇരിപ്പാ ഏട്ടാ ഇത്, ഇതിന് മാത്രം എന്താ ഇത്ര ആലോചന എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, ഞാനെന്തോ ആലോചിച്ചിരുന്നു പോയി. അതെ, വല്ലതും കഴിക്കണ്ടേ, ഇനി നമ്മൾ മാത്രമേ ഉള്ളൂ കഴിക്കാൻ എന്ന് സന്ദീപ്. എനിക്ക് വിശപ്പില്ല, നീ പോയി കഴിക്കുന്ന സച്ചി. എങ്കിലും എനിക്കൊരു കമ്പനി താ എന്ന് സന്ദീപ് പറയുന്നുണ്ട്. ആതിരയോ എന്ന് സച്ചി ചോദിച്ചപ്പോൾ സന്ദീപ് പറയുന്നു, ഇത്രയും നേരം എന്നെ പിടിച്ചിരുത്തിയ കഥയായിരുന്നു. ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ ഏത് കോളേജിൽ ചേർക്കണം എന്ന് വരെ പ്ലാൻ ചെയ്തിട്ടാണ് ഞാൻ ഇപ്പൊ വന്നിരിക്കുന്നത്. ഇരിക്കേട്ട് വീണ്ടും വിഷമത്തിലിരിക്കുകയാണ് സച്ചി. എന്റെ ചേട്ടാ, ഗർഭിണിയായ ഭാര്യമാരോട് സംസാരിക്കാതിരിക്കുന്നതാ നല്ലത്. ഏട്ടത്തി ഗർഭിണിയാവുമ്പോ ഏട്ടന് മനസ്സിലായിക്കോളും. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും അതിനൊരു സുഖമുണ്ട് ഏട്ടാ. ജനിക്കാൻ പോകുന്നത് മോളാണോ മോനാണോ എന്ന് പോലും അറിയാതെ അവർക്കൊരു പേരും കണ്ടുപിടിച്ച് എട്ടൊമ്പത് മാസം കാത്തിരിക്കുന്ന ഒരവസ്ഥ അനുഭവിച്ചാലേ അറിയാവൂ. ഞങ്ങൾക്കാണെങ്കിൽ ഒരു പേര് കണ്ടുപിടിച്ചാൽ മതി. കൈനോട്ടക്കാരൻ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ആൺകുട്ടികളുടെ പേര് വേണ്ടേ? ലവനും കുശനും എന്നിടാൻ പറ്റില്ലല്ലോ. അതെ, സജിയേട്ടന്റെ രണ്ടു പേരും എൻ്റെ ഒരാള് വലിയ ബഹളമായിരിക്കും അല്ലേ ഏട്ടാ ഇവിടെ? അങ്ങനെ സന്ദീപ് ഓരോ സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അത് കേട്ട് അർച്ചനയും സന്തോഷിക്കുന്നുണ്ടെങ്കിലും സച്ചിക്ക് മാത്രം വിഷമം. നമുക്ക് ഇനി അങ്ങോട്ട് നല്ല കാലം ഏട്ടാ. നന്ദേട്ടൻ തിരിച്ചു വന്നു, ആതിരയും ഞാനും ഒരുമിച്ചു. ഇപ്പതാ ഞങ്ങൾ അച്ഛനും അമ്മയും ആവാൻ പോന്നു. ഇനി ഏട്ടനും ഏട്ടത്തിയും ഇരട്ടിക്കുട്ടികളുടെ അച്ഛനും അമ്മയും ആവാൻ പോവുകയാണ്. എന്നോ നഷ്ടപ്പെട്ടതൊക്കെ ഈ കുടുംബത്തിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ടതും അർച്ചന ഒരുപാട് ആഗ്രഹത്തോടെ ഇരിക്കുന്നു. ഇപ്പോൾ ഞാനും ആതിരയും അനുഭവിക്കുന്ന ഈ സന്തോഷമുണ്ടല്ലോ, ഈ ഭൂമി, ഈ മുറിയിൽ, ഈ ഭൂമിയിൽ അത് നിറഞ്ഞു നിൽക്കണം. ഞങ്ങൾക്ക് ഉടനെ നിങ്ങൾക്കുടനെ ആ ആ ഭാഗ്യമുണ്ടാകാൻ ഞാനും പ്രാർത്ഥിക്കുന്നുണ്ടെന്നും സന്ദീപ് പറയുന്നു. നിനക്ക് വിശക്കുന്നുണ്ട് എന്നല്ലേ നീ പറഞ്ഞത്? നീ വാ, ഞാനും കൂടി അവിടെ വന്നിരിക്കാമെന്ന് സച്ചി സന്ദീപിനോട് പറയുന്നു. അങ്ങനെ സച്ചി പോയി. ഏട്ടത്തി, ഈ ഏട്ടനിത് എന്ത് പറ്റിയെന്ന് സന്ദീപ് അർച്ചനയോട് ചോദിക്കുന്നു.
അർച്ചനയാണെങ്കിൽ സച്ചിയുടെ അവസ്ഥ കണ്ടിട്ട് സങ്കടത്തോടെ നിൽക്കുകയാണ്. ശേഷം കാണിക്കുന്നത് സന്ധ്യയുടെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. വിളിക്കുന്നത് അർച്ചനയാണ്. ഡോക്ടർ, ഞാൻ വിളിച്ചതേ ഒരു കാര്യം പറയാനായിരുന്നു. ഇന്ന് ഞാൻ സച്ചിയേട്ടനും കൂടി ഹോസ്പിറ്റലിൽ വന്നപ്പോൾ സച്ചിയേട്ടനോട് ഡോക്ടർ എന്താ പറഞ്ഞത് എന്ന് അർച്ചന ചോദിക്കുന്നു. സന്ധ്യ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ട്. സച്ചിയേട്ടന് ടെൻഷനാകുന്ന എന്തെങ്കിലും ഡോക്ടർ പറഞ്ഞിരുന്നോ എന്നും അർച്ചന ചോദിക്കുന്നു. ഏയ് അങ്ങനെയൊന്നുമില്ല, അർച്ചനയോട് പറഞ്ഞ കാര്യങ്ങളെ സച്ചിയോടും പറഞ്ഞിട്ടുള്ളൂ. അർച്ചന എന്താ അങ്ങനെ ചോദിച്ചത് എന്ന് സന്ധ്യ പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്, അവിടുന്ന് ഇറങ്ങിയത് മുതൽ സച്ചിയേട്ടൻ വേറെ ഏതോ ലോകത്താണ്, ഒന്നിലും ഒരു ശ്രദ്ധയില്ല. ചിലപ്പോ ഒറ്റയ്ക്ക് എന്തോ ആലോചിച്ച് നിൽക്കുന്നത് കാണാം. അങ്ങോട്ട് വന്നപ്പോ സന്തോഷമായിട്ട് വന്നതാ എന്നോടൊപ്പം, പോയ ആളെ അല്ല തിരിച്ചു വന്നപ്പോ. സച്ചിയേട്ടന് എന്തോ പറ്റിയിട്ടുണ്ട്, ഞാൻ ചോദിച്ചിട്ടാണെങ്കിൽ ഒന്നും പറയുന്നുമില്ല. രാവിലെ ചെറിയൊരു തലകറക്കം ഉണ്ടായിരുന്നു, ഇനിയിപ്പോ അതിന്റെയാണോന്നറിയില്ല. ഇത് കേട്ട് എന്ത് പറയണമെന്നറിയാതെ പെട്ടെന്ന് ചിലപ്പോ അതിന്റെ ആയിരിക്കുമെന്ന് സന്ധ്യ പറയുന്നു. സച്ചിയെ സംബന്ധിച്ചെപ്പോഴും തലയിൽ ബിസിനസിന്റെ കാര്യങ്ങളല്ലേ, അതിന്റെ ടെൻഷൻ കാരണം സംഭവിച്ചതായിരിക്കാം. അർച്ചന വെറുതെ ടെൻഷൻ ഒന്നും ആവണ്ട. നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നതിന് ഒരു തടസ്സങ്ങൾ ഉണ്ടാകുന്നു എന്നല്ലാതെ തടസ്സങ്ങളും ഉണ്ടാവില്ല എന്നല്ലാതെ ഞാൻ വേറൊന്നും പറഞ്ഞിട്ടില്ല. അർച്ചന നോക്കിക്കോളൂ, ഒന്ന് ഉറങ്ങി രാവിലെ ആവുമ്പോൾ എല്ലാം ശരിയാവും എന്നും സന്ധ്യ പറഞ്ഞപ്പോൾ അർച്ചന ചോദിക്കുന്നുണ്ട്, ശരിയാവും അല്ലേ എന്ന്. പിന്നെ ശരിയാവുമെന്ന് സന്ധ്യ. എങ്കിൽ പിന്നെ ശരിയാവും ഡോക്ടർ, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞിട്ട് അർച്ചന ഫോൺ വെച്ചു. എന്നാലും അർച്ചനയ്ക്ക് നല്ല ടെൻഷനുണ്ട്. ഫോൺ വെച്ചതിന് ശേഷം സന്ധ്യയും ടെൻഷനോടെ ഇരിക്കുന്നു. എന്നാൽ വീടിന്റെ പുറത്ത് പോയി അവിടെ വളരെ ടെൻഷനോടെ ഇരിക്കുകയാണ് സച്ചി. ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ആലോചിക്കുന്നു. അർച്ചന അവിടേക്ക് വന്നു. സച്ചിയേട്ടൻ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്? സച്ചിയേട്ടാ, സച്ചിയേട്ടൻ എന്താ പറ്റിയത്? ഇങ്ങനെ ഉച്ച മുതൽ ഞാൻ ചോദിക്കുകയാണല്ലോ. സച്ചിയേട്ടനാണെങ്കിൽ തലകറക്കം എന്ന് പറഞ്ഞ് ഒഴിയുന്നതല്ലാതെ ഒന്നും വ്യക്തമായിട്ട് പറയുന്നതുമില്ലല്ലോ. എന്താ സച്ചിയേട്ടാ, എന്താ കാര്യം? എന്തുണ്ടെങ്കിലും തുറന്ന് പറഞ്ഞൂടെ എന്നോട്? ഡിവോഴ്സ് പേപ്പർ കീറിക്കളഞ്ഞ് നമ്മൾ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയതിന് ശേഷം പിന്നെ സച്ചിയേട്ടനെ ഇങ്ങനെ കാണുന്നത് ഇപ്പോഴാണ് എന്നൊക്കെ അർച്ചന ടെൻഷനോടെ സച്ചിയോട് പറഞ്ഞപ്പോൾ സച്ചി അർച്ചനയോട് പറയുന്നുണ്ട്, ഇതൊക്കെ നിനക്ക് വെറുതെ തോന്നുന്നതാ, എനിക്കൊരു പ്രശ്നമില്ല. അല്ല, എൻ്റെ തോന്നലല്ല ഇത്. സച്ചിയേട്ടൻ എന്താ കാര്യമെന്ന് പറയുന്ന പറയാതെ എന്നെ ഇവിടുന്ന് വിടുന്ന പ്രശ്നമില്ലെന്ന് അർച്ചന പറയുന്നുണ്ട്. അത് അത് വേറൊന്നുമല്ല, ഇന്ന് ഹോസ്പിറ്റലിൽ എന്നെ സച്ചി പറഞ്ഞപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിൽ പറ സച്ചിയേട്ടാ എന്നെ അർച്ചന പറയുന്നു. പറയാം, ഇന്ന് ഞാൻ ഹോസ്പിറ്റലിന് പുറത്തിരിക്കുമ്പോൾ എന്നെയും തന്നെയും പോലെ രണ്ടുപേര് നമ്മളെപ്പോലെ ഒരു കുഞ്ഞിന് വേണ്ടി വല്ലാണ്ട് ആഗ്രഹിച്ച് വന്നവരാണവർ. പക്ഷേ ടെസ്റ്റ് റിപ്പോർട്ട് വന്നപ്പോൾ ആ പെൺകുട്ടിക്ക് ഒരിക്കലും ഒരു പ്രസവിക്കാൻ കഴിയില്ല എന്നായിരുന്നു റിപ്പോർട്ടിൽ. ആ വിവരം അറിഞ്ഞപ്പോൾ ആ പെൺകുട്ടി വല്ലാത്ത കരച്ചില്. ആ നിമിഷം മുതൽ എനിക്ക് വല്ലാത്ത അസ്വസ്ഥതയായിരുന്നു. എന്നെപ്പോലെ ഒരാളല്ലേ അയാളും. അതൊക്കെ ഓർത്തപ്പോൾ ഒരു സമാധാനമില്ലായ്മ, അത്രേ ഉള്ളൂ. അർച്ചന പറയുന്നു, ഇതുപോലെയുള്ള സാഹചര്യങ്ങളിൽ കൂടെ പോകുന്ന ഒത്തിരി പേരുണ്ട് സച്ചിയേട്ടാ. നമ്മളൊക്കെ അതൊന്നും അറിയുന്നില്ലെന്നേ ഉള്ളൂ. ഒരു കുഞ്ഞ് ജനിക്കാൻ ആ കുട്ടിക്ക് വേണ്ടി ജീവിക്കുക, ഇതിനൊക്കെ നമ്മളെ പോലെ എത്ര പേരാ ആഗ്രഹിക്കുന്നത്. അതിൽ ചിലർക്ക് ഈശ്വരൻ ആ ഭാഗ്യം കൊടുക്കില്ല. പക്ഷേ അങ്ങനെ ഒരു ദൗർഭാഗ്യത്തിന്റെ പേരിൽ ഈശ്വരൻ നമ്മളെ പെടുത്തിയില്ലല്ലോ. അതിന് ഈശ്വരനോട് നന്ദി പറയാണ് വേണ്ടത്. ഒന്നുകൂടി നമുക്ക് ആ അമ്പലത്തിലേക്കൊന്ന് പോകണം, ഒന്നിച്ച് തൊഴണം.
നമുക്ക് ചെക്കപ്പിൽ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഡോക്ടർ പറഞ്ഞത് മുതൽ ഞാൻ കരുതിയത് കാര്യമാണത്. ഞാനും സച്ചേട്ടന് പോയി പ്രാർത്ഥിച്ചപ്പോൾ തന്നെ അതിന് നമുക്ക് അനുകൂലമായിട്ടുള്ള മറുപടി ഈശ്വരൻ തന്നല്ലോ. എത്രയോ പേർക്ക് കിട്ടാത്ത ഭാഗ്യമാണ് നമുക്ക് കിട്ടിയത്. അതൊക്കെ ആലോചിച്ചാ സങ്കടപ്പെടാനേ നേരം കാണൂ. സച്ചേട്ടൻ വരൂ എന്ന് അർച്ചന പോകാൻ തുടങ്ങിയപ്പോൾ സച്ചി പറയുന്നു, അർച്ചന ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വെറുതെ ഒന്ന് അറിയാനാ. ആ കുഞ്ഞുങ്ങളുണ്ടാകാത്ത പെൺകുട്ടിയുടെയും ആ പയ്യന്റെയും അവസ്ഥ നമുക്കായിരുന്നെങ്കിൽ താൻ എന്ത് ചെയ്തേനെ? ഇത് കേട്ട് അർച്ചന സങ്കടത്തോടെ നിൽക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ താൻ എങ്ങനെ പ്രതികരിക്കും എന്നറിയാൻ വേണ്ടി ഒന്ന് ചോദിച്ചു എന്നേ ഉള്ളൂ. അർച്ചന പറയുന്നു, സച്ചേട്ടന്റെ ഏറ്റവും വലിയ ആഗ്രഹമല്ലേ ഒരു കുഞ്ഞ്? അപ്പോൾ ആ ആഗ്രഹം നിറവേറ്റി തരേണ്ടത് ഞാനും. എനിക്കും അതുപോലെ ആഗ്രഹമുണ്ടെങ്കിലും സച്ചേട്ടന്റെ ആഗ്രഹത്തിനാണ് ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത്. എൻ്റെ ജീവിതത്തിലാണ് ഈശ്വരൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തെങ്കിൽ സച്ചേട്ടന്റെ ആഗ്രഹം സാധിച്ചു തരാൻ പറ്റാത്ത കാരണം ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിച്ചേനെ. ഇരിക്കട്ടെ ഞെട്ടലോടെ നിൽക്കുകയാണ് സച്ചി. അല്ലെങ്കിൽ സച്ചേട്ടനെ വിട്ട് ഞാൻ എന്നേക്കുമായി പോകും. പിന്നീട് ഒരിക്കലും മുന്നിലേക്ക് വരാതെ എവിടെയെങ്കിലും ജീവിക്കും. കാരണം സച്ചേട്ടനെ ഒരു കുഞ്ഞു എന്ന സ്വപ്നത്തിന് ഞാൻ തടസ്സമാണെങ്കിൽ ആ തടസ്സം മാറുന്നതല്ലേ നല്ലത്. ആ കുറ്റബോധം കൊണ്ട് എനിക്ക് എത്ര ദിവസം സച്ചേട്ടനോടൊപ്പം തുടരാൻ സാധിക്കും? ഇവിടുത്തെ അച്ഛനോട് നമ്മൾ എന്ത് പറയും? അങ്ങനെ കുറെ പേരുടെ തകർച്ചയ്ക്ക് കാരണമായി നമ്മൾ ഇവിടെ നിൽക്കുന്നതിനേക്കാൾ നല്ലത് എൻ്റെ ജീവിതം അവസാനിപ്പിക്കുന്നത് തന്നെയായിരിക്കും. അതാണ് എളുപ്പവും. ആ പെൺകുട്ടിയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഇപ്പോൾ എന്താ സംഭവിക്കാന്ന് സച്ചേട്ടന് ബോധ്യമായില്ലേ? ഇനി വെറുതെ ഒന്നും ആലോചിച്ചുകൊണ്ട് നിൽക്കേണ്ട, സച്ചേട്ടൻ വാ എന്ന് പറഞ്ഞ് അർച്ചന അകത്തേക്ക് പോയപ്പോൾ ടെൻഷനോടെ നിൽക്കുകയാണ് സച്ചി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.